എല്ലാവരും ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. നാളെ തിരുവോണമാണ്. അപ്പോൾ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികൾ, അത്തമിടാൻ വേണ്ടിയിട്ടുള്ള പൂക്കൾ ഒക്കെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തിരക്കിലാണ് ഞാനിപ്പോഴുള്ളത്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയായിട്ടുള്ള ക്ലിഫ് ഹൗസിലാണ്. ഇവിടുത്തെ കൃഷിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അതൊരു മാതൃകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു സംയോജിത കൃഷി രീതിയാണ് ഇവിടെ ഉള്ളത്. പച്ചക്കറി മാത്രമല്ല, ഒരു ഭാഗത്ത് പച്ചക്കറി, ഒരു ഭാഗത്ത് പൂക്കൃഷി, കോഴി കൃഷിയുണ്ട്, മത്സ്യകൃഷിയുണ്ട്, അതോടൊപ്പം തന്നെ പശു വളർത്തൽ, അങ്ങനെ സംയോജിതമായിട്ടുള്ളൊരു കൃഷി രീതിയാണ് ഇവിടെ ക്ലിഫ് ഹൗസിലുള്ളത്. ഇപ്പോഴേതായാലും നമ്മൾ കാണിക്കാൻ പോകുന്നത്, ആദ്യഘട്ടത്തിൽ കാണിക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് പച്ചക്കറി കൃഷിയുടെ കാര്യം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് നമ്മോടൊപ്പം ചേരുന്നത് മുഖ്യമന്ത്രിയുടെ ഭാര്യയും ചെറുമകനും ചേരുന്നുണ്ട്, കമല ചേച്ചിയുണ്ട്, ഇഷാനുണ്ട്. എങ്ങനെയാണ് ഈ കൃഷി രീതി, ഒരു സംയോജിത കൃഷി രീതി, അതായത് കേരളത്തിനാകെ മാതൃകയാകുകയാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി എന്ന് പറയുന്നത്?
ഞങ്ങളിപ്പം ക്ലിഫ് ഹൗസിൽ വന്നിട്ട് 10 വർഷമാകുമെന്നാൽ 10 വർഷം തികയാറായി. ഈ 10 വർഷവും ഞങ്ങളിവിടെ സംയോജിതവും ജൈവവുമായിട്ടുള്ള കൃഷിയാണ് ചെയ്തു വരുന്നത്. പശുക്കളുണ്ട്, കോഴികൾ, പച്ചക്കറികളുണ്ട്, അതുപോലെ പിന്നെ മത്സ്യം, ഇതെല്ലാം ഞങ്ങളിവിടെ കൃഷി ചെയ്യാണ്. പച്ചക്കറി എന്ന് പറയുമ്പം തക്കാളി, വെണ്ട, ചീര, 2 തരം ചീര, പിന്നെ പയർ, പാവൽ, മത്തൻ, കിഴങ്ങ്, പിന്നെ പയർവർഗ്ഗങ്ങൾ, പച്ചമുളക്, തക്കാളി എല്ലാം ഉണ്ട്. എല്ലാ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. മിക്കവാറും ഞങ്ങൾ പച്ചക്കറി പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. പിന്നെ ഇവിടെയുള്ള ആവശ്യക്കാർക്കെല്ലാം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പച്ചക്കറി കിട്ടുന്നുണ്ട്. വഴുതിന, കത്രിക്ക എല്ലാം ഉണ്ട്, എല്ലാ കൃഷിയുണ്ട്. പിന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൃഷി
നാളെ ഇപ്പോൾ തിരുവോണമാണ്. അപ്പൊ തിരുവോണത്തിന് മുന്നോടിയായി സദ്യ ഒരുക്കാൻ, സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പച്ചക്കറി വിളവെടുപ്പ് കൂടിയാണോ?
ഓക്കെ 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 തീർച്ചയായിട്ടും പച്ചക്കറി പിന്നെ വിളവെടുപ്പ് ഈ നമ്മളെ ഓണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിളവെടുപ്പ് തന്നെയാണിത്.
അപ്പം ഏതായാലും നമുക്ക് പറഞ്ഞു,
ഇല്ല, ഞങ്ങൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും പിന്നെ നമ്മളെ ഡോക്ടേഴ്സ് ഉണ്ട്. നമ്മളെ പിന്നെ ഡോക്ടർ ലോറൻസ്, ഡോക്ടർ ഭാസ്കർ, അവർ പറയാതിരിക്കാൻ പറ്റില്ല. അവർ അതൊന്നും ഈ പേരൊന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ അവർ ഇഷ്ടപ്പെടില്ല. പക്ഷേ അവർ ഏത് സമയവും ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളൊരു സഹായം വേണമെന്ന് പറഞ്ഞാൽ ഓടിയെത്തും. എല്ലാ കാര്യങ്ങളും അവർ ശ്രദ്ധിക്കും. അപ്പോൾ അത് ഞങ്ങൾക്ക് വലിയ സഹായമാണ്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ഈ ജൈവ വളവും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വേറെ കെമിക്കലൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. എല്ലാം വിഷരഹിതമായ പച്ചക്കറി തന്നെ.
വിഷരഹിതമായ പച്ചക്കറി.
അതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരുപാട് വാഴയിൽ ഞങ്ങൾ നല്ലപോലെ കൃഷി ചെയ്യുന്നുണ്ട്. വാഴ, പാവലൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്.
നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഈ ക്ലിഫ് ഹൗസ് വളപ്പ് മുഴുവൻ നമുക്ക് കൃഷിയാണ്. വാഴയുണ്ട്, ഇഷ്ടംപോലെ വാഴയുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് പറ്റുന്ന രീതിയിൽ. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സഹായികൾ ഡെയിലി ബേസിസ് കുറച്ച് ആൾക്കാരുണ്ട്. അവർ നന്നായിട്ട് നോക്കും. ഈ പശുക്കളെ ആണെങ്കിലും കൃഷിയാണെങ്കിലും നല്ല സിൻസിയറായിട്ട് അവർ ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഞങ്ങൾ അവരോടൊന്നും പറയണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തന്നെ അവരെല്ലാം അത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും. കറക്റ്റ് ടൈമിന് വരും അവർ തന്നെ. ഈ പശുവിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തൊഴുത്തെല്ലാം അവർ വൃത്തിയാക്കലും പിന്നെ പശുവിനെ കറക്കലും പശുവിൻ്റെ കാര്യങ്ങൾ നോക്കലും എല്ലാം നമ്മളൊന്നും പറയണ്ട, എല്ലാം അവർ ചെയ്തോളും. പിന്നെ പാല് ആർക്കെങ്കിലും പുറത്തെല്ലാം കൊണ്ടുപോകുന്നുണ്ട്, അവർ തന്നെ എല്ലാം അത് സെറ്റാക്കിയിട്ട് അവർ കൊടുത്തോളും. നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. അതൊരു പറയാണ്ട് വയ്യ.
എങ്ങനെയാണ്?
നമ്മളിങ്ങനെ എല്ലാ പബ്ലിക്കിനോട് പറയുന്നുണ്ടല്ലോ പച്ചക്കറി കൃഷി ചെയ്യണം, അതുപോലെ എല്ലാം ചെയ്യണം. നമ്മൾ പറയുമ്പോൾ നമ്മളിത് ചെയ്ത് കാണിച്ചു കൊടുക്കണമല്ലോ.
അതെ അതെ,
അത് മാത്രമല്ല ഈ ക്ലിഫ് ഹൗസ് കോമ്പൗണ്ട് കുറച്ച് വലുതാണ് ഇത്. അപ്പം മുഴുവൻ സ്ഥലത്തും ഒന്നും പാഴാക്കാതെ എല്ലാ സ്ഥലത്തും കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അതൊരു മാതൃകയാണ് എന്ന് പറയുന്നത്.
നമ്മൾ മാതൃകയാവണമല്ലോ. ആദ്യം നമ്മളാണല്ലോ മാതൃകയാകേണ്ടത്. നമ്മൾ പറയുമ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഇവരൊക്കെ നന്നായിട്ട് നമ്മൾ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ഡേവിഡ്, ഗോപകുമാർ, രാജേഷ്, അരുൺ എല്ലാവരും ഉണ്ട്. പിന്നെ കുറച്ച് ലേഡീസും ഉണ്ട്, അവരും അത്യാവശ്യം സഹായിക്കും എല്ലാം.
എങ്ങനെയാണ് ഇഷാന്റെ റോൾ ഇതിനകത്ത്?
ഇഷാനിങ്ങനെ പിന്നെ സ്കൂളൊക്കെ വിട്ട് വന്നാലൊന്ന് എല്ലാം ഒന്ന് പുറത്തെല്ലാം ഇറങ്ങി നോക്കും, കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, അതെല്ലാം ചെയ്യും. അതങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അവന് കുറച്ച് താല്പര്യമുണ്ട്. ഇടയ്ക്ക് പറയും എനിക്കൊരു കൃഷിക്കാരനാണെന്ന് പറയും, ആവണമെന്ന് പറയും. പക്ഷേ നല്ല സപ്പോർട്ടാണ് നമുക്ക് ഇവിടെ എല്ലാം.
എങ്ങനെയാണ് ഇഷാൻ, കൃഷിയിലൊക്കെ വലിയ താല്പര്യമാണോ?
കുഴപ്പമില്ല, താല്പര്യമുണ്ട്, ചെറിയ താല്പര്യമുണ്ട്. ഇത് പറഞ്ഞ പോലെ 10 വർഷമായിട്ട് ഓൾമോസ്റ്റ് എല്ലാ കൃഷികളും ഉണ്ട്. നമ്മൾ ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞാൽ പുറത്തും കൊടുക്കാറുണ്ട്. നമ്മൾ ഇവിടുത്തെ ആൾക്കാർക്കും നമ്മൾ കൊടുക്കാറുണ്ട്.
എങ്ങനെയാണ് ഈ ഡെയിലി ഇത് പറയാം, ഇപ്പോൾ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും വന്ന് നോക്കി ടീച്ചറുടെ കൂടെ ഒപ്പം കൂടി തന്നെയാണോ നടക്കുന്നത് എപ്പോഴും?
അതെ, രാവിലെ ആയിരിക്കും ടീച്ചർ വരുന്നത്. ഞാൻ ഈ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ആ സമയത്തായിരിക്കും, സമയം കിട്ടുമ്പോൾ നോക്കാറുണ്ട് മാക്സിമം.
എന്നിട്ട് എങ്ങനെയാണ് ഈ മുഴുവൻ കൃഷി ഏതിനോടാണ് കൂടുതൽ താല്പര്യം?
എല്ലാം കുഴപ്പമില്ല. ഞാൻ നോക്കുമ്പോൾ ഇവരാരെയും കൂടെ വിളിച്ച് നന്നായിട്ട് നോക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഓണമൊക്കെ എങ്ങനെയുണ്ട് എന്നിട്ട്?
ഓണം നന്നായിട്ട് പോകുന്നു. പൂക്കളെല്ലാം ഒരുക്കുന്നുണ്ട്. നിങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടല്ലോ, അവിടെ എല്ലാം സെറ്റ് ചെയ്ത് ഒരു വെറൈറ്റി പൂക്കളം തന്നെ നമ്മൾ ഒരുക്കുന്നുണ്ട്.
ഇവരത് പൂക്കളം ഡിസൈൻ കാണിച്ചു കൊടുത്തത്, പൂക്കളത്തിൻ്റെ ഡിസൈൻ ഇവനാന്ന് കാണിച്ചു കൊടുത്തത്. പിന്നെ നെറ്റിൽ കിട്ടുമല്ലോ. അപ്പം നമ്മൾ അവരെല്ലാവരും കൂടി ഒരു കൂട്ടം, ഒരുപാട് നമ്മുടെ ബന്ധുക്കളെല്ലാം വന്നിട്ടുണ്ട്. സാധാരണ ഓണം ആകുമ്പോൾ വരും അവർ, അപ്പം എല്ലാം കൂടി ചെയ്യുന്നുണ്ട്. ബന്ധുക്കളുണ്ട്, ഫ്രണ്ട്സുണ്ട്, എല്ലാവരും ഉണ്ട്. സന്തോഷമാണ് ഈ ഒക്കേഷൻസ്.